ഞാൻ ഇപ്പോൾ രണ്ട് പ്രാവശ്യം.
ആയുഷ്മാൻ കാർഡില്ല. അതെന്താ അതെന്താണ്?
അത് നമുക്ക് ഈ പട്ടയം
നരേന്ദ്രമോദിജി ഈ നാട്ടിന് വേണ്ടി, ഇന്ത്യക്ക് വേണ്ടി കഴിഞ്ഞ പത്ത് കൊല്ലം എത്രയോ പണി ചെയ്തിട്ടുണ്ട്. അത് ഇവിടെ അതിന്റെ ഒരു പത്ത് ശതമാനം കൂടി ഇവിടെ എത്തിയിട്ടില്ല. ഇവിടുത്തെ സംസ്ഥ- സംസ്ഥാന സർക്കാരും ഇവിടുത്തെ എം പിയും അതിനെല്ലാം ചവിട്ടി വെച്ച് ബ്രേക്ക് ബ്രേക്ക് ഇട്ട് റിവേഴ്സ് ഗിയറിലിട്ടിട്ടാണ് തിരുവനന്തപുരത്തിന് ആ, പിന്നോട്ട് കൊണ്ടുപോകുന്നത്. എനിക്ക് പത്ത് പതിനഞ്ച് ഇരുപത് കൊല്ലം ഒരു സീറ്റ് എടുത്ത് കുത്തിയിരിക്കേണ്ട എനിക്ക് ഒരു താല്പര്യം. അതെല്ലാം കോൺഗ്രസ്സുകാർ ചെയ്തോ, അത് ചെയ്തു. ഇനി മതിയായി. എല്ലാവരും എന്നോട് പറയ പറയുന്നുണ്ട്, ഇത് മതി, നമുക്ക് മാറ്റം വേണം. ആ മാറ്റമാണ് ഞാൻ കൊണ്ടുവരാൻ പോകുന്നത്. ജൂൺ നാലാം തീയതി ഇലക്ഷൻ റിസൾട്ട് വരും. ഇതിലാർക്കും ഒരു സംശയമില്ല, നരേന്ദ്രമോദിജിയാണ് വരാൻ പോകുന്നത് പ്രധാനമന്ത്രിയായി. അതിൽ ഒരു സംശയമില്ല. അതിൽ നാനൂറ് സീറ്റ് കിട്ടോ, നാനൂറ്റി പത്ത് കിട്ടോ, മുന്നൂറ്റി തൊണ്ണൂറ് കിട്ടോ, അതിലൊരു സംശയം ഉണ്ടാവും, അതായിക്കോട്ടെ. അവിടെ ആ നാനൂറ് സീറ്റില്, നാനൂറ് ചില്ലറ സീറ്റില് ഒരു സീറ്റ് തിരുവനന്തപുരത്തെ സീറ്റ് ആവണം. അതായാൽ ഞാനൊരു എം പി, ഞാനൊരു മന്ത്രിയായ തിരുവനന്തപുരത്തിന് എത്രയോ പണി ചെയ്യാൻ എനിക്ക് ശക്തിയുണ്ടാവും, താല്പര്യമുണ്ടാവും, കഴിവുണ്ടാവും. അതുകൊണ്ട് എല്ലാവരും എന്നെ സഹായിക്കണം. നമ്മുടെ നരേന്ദ്രമോദിജിനെ ജയിപ്പിക്കണം. തിരുവനന്തപുരത്തിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ഒരു നമുക്ക് പുതിയൊരു അവസരം ഉണ്ടാക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ട് വാദിക്കുന്നു. നമസ്കാരം.